Hi hello, welcome back to my channel. നമുക്കിത് നല്ല സിമ്പിളായിട്ട് വെണ്ടക്ക വെച്ചിട്ട് നല്ല അടിപൊളി ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. ചോറിനെയും ചപ്പാത്തിയിലെയും ദോശയിലൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe ആട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കാനും പറ്റുമേ. ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന് നമുക്കിതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ വെണ്ടക്ക നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ആദ്യം അങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നീളത്തിലാക്കിയിട്ട് അരിഞ്ഞിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ വെണ്ടക്ക നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു പശുപശുപ്പുണ്ടാവുമല്ലോ, അതൊന്ന് മാറി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വരണം. ആ ഒരു സമയം വരെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ നിന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതാ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ട് നിന്നാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മളിതാ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ നിൽക്കുക ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട്. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കിതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ വെണ്ടക്കയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ വെണ്ടക്കൊക്കെ നമ്മൾ ഇതിൽ നിന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതേ പാത്രത്തിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വെണ്ടക്ക വഴറ്റി അതേ വെളിച്ചെണ്ണ കേട്ടോ ഇത്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടായി വന്ന് നമുക്കതിലേക്ക് 2 വറ്റൽ മുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 4-5 വെളുത്തുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി മതി. അതൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു വലിയ സവാള ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സവാളയൊക്കെ നമ്മൾ ഇതിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തോണ്ട് തന്നെ നമ്മളെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുമേ. അപ്പോൾ ഇത് നമ്മളിതാ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം തന്നെ ഇത് നന്നായിട്ട് ഇങ്ങ് വഴന്ന് വന്നോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ സവാള ഇതാ പെട്ടെന്ന് തന്നെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ അതൊരു 1/4 ടീസ്പൂണോളം മതിയാവേ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഇതൊക്കെ കൂടി എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുമല്ലോ, ആ ഒരു സമയത്ത് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരും. അപ്പം നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല വലിപ്പമുള്ള ഒരു തക്കാളിനെ എടുക്കാം കേട്ടോ. അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടുതൽ നമുക്ക് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. 1 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെക്കാം.
ഇപ്പോൾ ഇതാ 1 മിനിറ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ ഇത് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മളിത് ആ സ്പൂൺ വെച്ചിട്ട് ഇതിങ്ങനെ ഉടക്കുന്ന സമയത്ത് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ വെണ്ടക്ക ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെണ്ടക്ക എല്ലാം കൂടി ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടണം. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു രീതിക്ക് തന്നെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. വെള്ളമൊന്നും ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതാ വീണ്ടും ഇത് 1 മിനിറ്റോളം ഒന്ന് അടച്ചിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ വെണ്ടക്ക റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാട്ടോ ഇതൊക്കെ വേവിച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ വെണ്ടക്ക കൊണ്ടുള്ള ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.